അസ്സലാമു അലൈക്കും. നമ്മൾ പറഞ്ഞത് മുജാഹിദ് പ്രസ്ഥാനത്തിന് ഈ വിഷയത്തിൽ, തൗഹീദിന്റെ വിഷയത്തിൽ ഇലാ യൗമിൽ ഖിയാമ അബദ്ധം സംഭവിക്കുകയില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിൽ തൗഹീദിൽ ആർക്കെങ്കിലും അബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ പുറത്തു പോയിട്ടുണ്ടാവും. ചെറിയ മുണ്ടത്തിന് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, തൗഹീദിൽ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പുറത്തു പോയിട്ടുണ്ടാവും. ഉമർ മൗലവിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പുറത്തു പോയിട്ടുണ്ടാവും. മുജാഹിദ് പ്രസ്ഥാനത്തിലെ മുമ്പുള്ള പണ്ഡിതന്മാരുടെ നിലപാടിനെതിരായി ഈ വിഷയത്തിൽ അതിന് വ്യതിയാനം സംഭവിച്ചത് നിങ്ങൾക്കാണ്. അത് തെളിയിക്കാൻ ഇൻഷാ അള്ളാഹ് ഞങ്ങൾ തയ്യാറാണ്. പിന്നെ താടി പോലുള്ള പ്രകോപനപരമായ വിഷയങ്ങളൊന്നും ഇൻഷാ അള്ളാഹ് നമ്മൾ അതിലേക്ക് ഉദ്ദേശിക്കുന്നില്ല. അനസ് മൗലവി പറയുന്നതിലേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിലെ മുൻകാല പണ്ഡിതന്മാർ ഉമർ മൗലവിയിൽ നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഇത് എഴുതിക്കോളി വാദം, ഇൻഷാ അള്ളാഹ് നമ്മളവിടെ തെളിയിക്കും. ഈ വാദം എഴുതിക്കോളി. ഉമർ മൗലവിന്റെ വാദത്തിലോ ചെറിയ മുണ്ടത്തിന്റെ വാദത്തിലോ നിങ്ങളുടെ വാദമാണ് അവർ പറഞ്ഞതെങ്കിൽ അതിൽ നിങ്ങൾക്ക് തെളിവുണ്ട്. ശിർക്കില്ല എന്നാണ് അവർ, അല്ല ശിർക്കാണ് എന്നാണ് അവർ പറഞ്ഞത് എങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ എഴുതിക്കോളി, ഞങ്ങൾ തെളിയിക്കും. ശിർക്കല്ല ശിർക്കല്ല എന്ന് പ്രസംഗിച്ച ആളുകൾ, എവിടെ ശിർക്ക് എന്ന് ചോദിച്ച ആളുകൾ, അവരിപ്പോ വന്ന് ശിർക്കാണെന്ന് പറയുമ്പോൾ കോഴി അയലുമക്കാരിയെ പോലെ ശിർക്കും തൗഹീദും മാറ്റുന്ന ഒരവസ്ഥ ഇൻഷാ അള്ളാഹ് ഞങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. അതിന് ഗുരുത്തക്കേട് എന്ന് പേരിട്ടാലും ഇനി എന്ത് പേരിട്ടാലും അത് ഞങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് വ്യക്തമായി ബോധ്യപ്പെടുത്തി തരണം. എന്തുകൊണ്ടാണ് ഈ വിഷയം നിങ്ങൾ ശിർക്കല്ല എന്ന് പറഞ്ഞ ശിർക്കാണെന്ന് പറഞ്ഞത്? ചെറിയ മുണ്ടത്തിന്റെ വാദം ന്യായീകരിച്ച് പ്രസംഗിച്ച ആളുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഉമർ മൗലവി നിങ്ങൾക്ക് തെളിവുണ്ട്, നിങ്ങൾ എടുത്തോളി എന്നല്ല പറഞ്ഞത്. അതിൽ തെളിവുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ വാദപ്രതിവാദത്തിന്, ഈ വിഷയത്തിൽ ചർച്ചക്ക് നിങ്ങൾ തയ്യാറാവണം. ഈ വിഷയം ഉമർ മൗലവി നിങ്ങൾക്ക് അനുകൂലമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തെളിയിക്കണം. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നിങ്ങൾ മുജാഹിദ് പണ്ഡിതന്മാർ ഉമർ മൗലവി അടക്കമുള്ള, ചെറിയ മുണ്ടം അടക്കമുള്ള, നിങ്ങളടക്കമുള്ള, നിങ്ങളുടെ പഴയ നിലപാടടക്കമുള്ള നിലപാടുകളിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചിട്ടുണ്ട്. നിങ്ങൾ അന്ന് പറഞ്ഞത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്റ്റേജിലായിരുന്നു, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദിയിലായിരുന്നു, മുജാഹിദുകളെ സാക്ഷി നിർത്തിയായിരുന്നു. അന്നാരും അതിനെ തിരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടാണ്. ആ നിലപാടിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചിട്ടുണ്ട്. അത് പറയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ KC Abdulla മൗലവി പുറത്തു പോയി പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ മുഹമ്മദ് അലി ഹാജി പുറത്തു പോയി പറഞ്ഞതുപോലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടെന്ന് മാന്യത പുറത്തു പോയി പറയലാണ് എന്നാണ് ഞങ്ങൾക്കതിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ KM മൗലവിയുടെ തൗഹീദിൽ വ്യതിയാനം വന്നിട്ടുണ്ട് എന്ന് മുഹമ്മദ് അലി ഹാജിക്ക് തോന്നിയപ്പോ ഇതിന്റെ ഉള്ളിൽ നിന്ന് കണ്ട് അത് പറയാനല്ല മുഹമ്മദ് അലി ഹാജി ശ്രമിച്ചത്, KC Abdulla മൗലവി ശ്രമിച്ചത്. അവർ ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള വേറെ സംഘം ഉണ്ടാക്കിയിട്ട് അതിന്റെ പേരിലാണ് മുജാഹിദുകൾക്ക് തൗഹീദിൽ പയച്ചിട്ടുണ്ട്, അവർ ശിർക്കിലാണ് എന്നുള്ളത് അവർ വാദിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിങ്ങൾ പണ്ട് പറഞ്ഞിടത്ത് തന്നെ ഞങ്ങളുള്ളത്, ചെറിയ മുണ്ട പറഞ്ഞിടത്താണ് ഞങ്ങളുള്ളത്, ഉമർ മൗലവി പറഞ്ഞിടത്താണ് ഞങ്ങളുള്ളത്. അതിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചിട്ടുണ്ട്, ഞങ്ങൾ വ്യതിചലിച്ചിട്ടില്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഉമർ മൗലവിന്റെ വിഷയത്തിൽ നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ അത് ഉദ്ധരിക്കണം. ചെറിയ മുണ്ട ഈ വാദത്തിന് നിങ്ങൾ വ്യവസ്ഥ എഴുതണം, സംവാദത്തിൽ ഉദ്ധരിക്കണം. അതുപോലെ തന്നെ ചെറിയ മുണ്ടത്തിന്റെ വിഷയത്തിൽ നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ അത് നിങ്ങൾ ഉദ്ധരിക്കണം. അത് മടവൂരിയായതിനു ശേഷം എഴുതിയതല്ല, മടവൂരിയാകുന്നതിന് മുമ്പ് ബഹുമാനനായ അനസ് മൗലവിയുടെ പ്രസംഗത്തിൽ തന്നെ ഉള്ളത് 80കളിൽ എഴുതിയതാണ്. അന്ന് KP Muhammad മൗലവി ജീവിച്ചിരിപ്പുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിൽ ചെറിയ മുണ്ടം നോട്ടീസ് ഇറക്കിയതല്ല പേര് വെച്ചിട്ട്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗികമായ മാസികയിൽ ഷബാബിൽ ഫത്വയായി കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട് അത് തന്നെയാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിൽ നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് സംവാദത്തിൽ കാണാം. നിങ്ങൾ ആ വിഷയത്തിൽ വ്യവസ്ഥ എഴുതാൻ തയ്യാറാവണം. ഇതിൽ നിങ്ങൾ വ്യതിചലിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ പറയുന്നത്. അസ്സലാമു അലൈക്കും.